നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ, ഞങ്ങളുടെ പ്രിയ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, നിങ്ങളറിഞ്ഞോ സോദരനെ, നിങ്ങളറിഞ്ഞോ സോദരനെ, നിവേശീനം ശരത്തിനെ, നിവേശീനം ശരത്തിനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
നീ എന്താ പറഞ്ഞ? മുമ്പ് കയറി നിന്റെ ഫ്രെയിം എടുക്കാനാണ് നിൽക്കണം.
നിങ്ങൾക്ക് ഇനി മാപ്പില്ല,
എത്ര സിനിമ നോക്ക്.
നിങ്ങൾക്ക് ഇനി മാപ്പില്ല. ഗുണ്ടാത്തലവ പിണറായി, ഗുണ്ടാത്തലവ പിണറായി, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ, സി പി എം പട്ടികളെ, സി പി എം പട്ടികളെ, ഗുണ്ടാത്തലവ പിണറായി, ഗുണ്ടാത്തലവ പിണറായി, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങളറിഞ്ഞോ സോദരനെ, നിങ്ങളറിഞ്ഞോ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, നിങ്ങളറിഞ്ഞ സോദരനെ, നിങ്ങളറിഞ്ഞ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, ഗുണ്ടാത്തലവ പിണറായി, ഗുണ്ടാത്തലവ പിണറായി, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ, സി പി എം പട്ടികളെ, സി പി എം പട്ടികളെ, പരനാറി പിണറായി,
സി പി എം പട്ടികളെ, പരനാറി പിണറായി,
പരനാറി പിണറായി,
പരനാറി പിണറായി,
അഴിമതിയുടെ പേര് പറഞ്ഞ്
അഴിമതിയുടെ പേര് പറഞ്ഞ്
അധികാരത്തിലെത്തിയവനെ
അധികാരത്തിലെത്തിയവനെ
ഗുണ്ടാത്തലവ പിണറായി,
ഗുണ്ടാത്തലവ പിണറായി,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
കോൺഗ്രസ് സിന്ദാബാദ്,
കോൺഗ്രസ് സിന്ദാബാദ്,
സിന്ദാബാദ്, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളെ പ്രിയ സോദരനെ, ഞങ്ങളെ പ്രിയ സോദരനെ, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
ഹർത്താൽ സിന്ദാബാദ്,
ഹർത്താൽ സിന്ദാബാദ്,
സിന്ദാബാദ്.
സിന്ദാബാദ്.
പറഞ്ഞില്ലേ?
ഇറങ്ങി ഇറങ്ങി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളെ പ്രിയ സോദരനെ, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, വാടാ വീരൻവാടാ, വാടാ വാടാ പോരിനുവാടാ, പോരിനുവാടാ പട്ടികളെ, പോരിനുവാടാ പട്ടികളെ, ഒന്നിന് പത്തായി പത്തിന് നൂറ്.
ഒന്നിന് പത്തായി പത്തിന് നൂറായി.
ഒന്നിന് പത്തായി പത്തിന് നൂറ്.
ഒന്നിന് പത്തായി പത്തിന് നൂറായി.
തിരിച്ചടിക്കും കേട്ടോ.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കേട്ടായോ.
തിരിച്ചടിക്കും കട്ടായം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഞങ്ങളുടെ പ്രിയ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
ഞങ്ങളുടെ പ്രിയ സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ, തല്ലിക്കൊന്ന മാർക്സിസ്റ്റേ, തല്ലിക്കൊന്ന മാർക്സിസ്റ്റേ, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
വാടാ വാടാ പോരിന് വാടാ.
വാടാ വാടാ പോരിന് വാടാ.
വാടാ വാടാ പോരിന് വാടാ.
വാടാ വാടാ പോരിന് വാടാ.
പോരിന് വാടാ പട്ടികളെ.
പോരിന് വാടാ പട്ടികളെ.
പോരിന് വാടാ പട്ടികളെ.
പോരിന് വാടാ പട്ടികളെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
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 നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
രൂപേഷിലെ ശരത്തിനെ,
രൂപേഷിലെ ശരത്തിനെ,
രൂപേഷിലെ ശരത്തിനെ തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്,
തല്ലിക്കൊന്ന മാർക്സിസ്റ്റേ,
തല്ലിക്കൊന്ന മാർക്സിസ്റ്റ്.
തല്ലിക്കൊന്ന മാർക്സിസ്റ്റേ, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
രണ്ടുപേരെ വെട്ടിക്കൊണ്ടാണ് ഞങ്ങൾ സമ്മതിക്കില്ല, സമ്മതിക്കില്ല കേട്ടോ. ഓക്കെ കേട്ടോ, വണ്ടി നോക്കി നോക്കൂട്ടോ.
ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്.
നല്ല വെയിലുകൊണ്ടല്ലേ ഇത്.
വീട് ഇഷ്ടം വെയിലുള്ള.
യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പാർട്ടിയുടെ പ്രവർത്തകരുടെ നേതാക്കന്മാർ, ജുലൈ ഒന്നാമത്തെ രക്തസാക്ഷി വാർഷികം ആഘോഷിച്ചു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇത്തരത്തിലൊരു ദാരുണമായ വാർത്ത വീണ്ടും കേൾക്കുന്നത്. കാസർഗോഡ് പെരിയയിൽ നമ്മുടെ രണ്ട് സ്നേഹിതന്മാരെ സി പി എം കാപാലികർ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ വെട്ടിക്കൊലപ്പെടുത്തിയ അതിദാരുണമായൊരു വാർത്തയാണ് ഇന്നലെ രാത്രി നമ്മൾ കേട്ടത്. സി പി എം എത്രയൊക്കെ കഴിഞ്ഞാലും അവരുടെ ചോരക്കൊതി അവസാനിപ്പിക്കുന്നില്ല.
ബൈക്കൊക്കെ അവിടുന്ന്.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കാൻ ഇന്നത്തെ ദിവസം ഇന്ന് നമ്മൾ സംസ്ഥാനം മുമ്പാകെ ഹർത്താൽ ആചരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഈ കാട്ടാളത്തിനെതിരെ, സി പി എമ്മിന്റെ രക്തക്കൊതിക്കെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കുകയാണ്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത എന്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ അഭിനന്ദനം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ന്യൂസിലേക്ക് പോകാം, ന്യൂസിലേക്ക് പോകാം.